Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമോള ഒരുപാട് വഴക്ക് പറഞ്ഞ് വൈജയന്തി പോകും. അലീന, നമ്മുടെ അലീന ചേച്ചി അനിയത്തിനെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, സാരില്ല മോളെ, ഇതൊക്കെ ഒന്ന് കാര്യമാക്കാൻ നിൽക്കണ്ട, മോളുടെ മമ്മിയല്ലേ അമ്മയല്ലേ വഴക്ക് പറഞ്ഞത്, അതൊന്നും കാര്യമാക്കണ്ട, ഇതൊക്കെ അങ്ങനെ കരയണമെങ്കിൽ ഞാനൊക്കെ എന്തോരം കരയണം, എന്നെ എന്തെല്ലാം പറയുന്നുണ്ട്, ഞാനതൊക്കെ ഒരു ചെവി കൂടെ കേട്ടൊരു ചെവി കൂടെ വിടല്ലേ എന്ന് പറഞ്ഞ് കൃഷ്ണമോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രന് ഊണൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് അലീന. അപ്പോൾ ബാലചന്ദ്രനും പറയുന്നുണ്ട്, നീയും കരുതിയിരുന്നോ ഒരു മൂന്നാം ലോക മഹായുദ്ധം വരുമെന്ന് പറയും. അതെന്താണെന്ന് അപ്പോൾ അവൾക്ക് മനസ്സിലാവില്ല, പിന്നീടാണ് മനസ്സിലാവണത്. കാരണം വൈജയന്തി പറഞ്ഞിരുന്നു, നീ കരുതിയിരുന്നോടി, എനിക്ക് ഇഷ്ടം പോലെ ബന്ധുക്കളുണ്ട്, എല്ലാവരും കൂടി വരുന്നുണ്ട്, നിൻ്റെ മകൾ പട്ടെടുത്ത് കളയാനും നിന്നെ ചവിട്ടി പുറത്താക്കാനും ബാലചന്ദ്രനെ മര്യാദ പഠിപ്പിക്കാനൊക്കെ എൻ്റെ ആൾക്കാർക്ക് അറിയാടി, എനിക്ക് ആങ്ങളമാരും ഉണ്ട്, ആങ്ങളമാർ മാത്രമല്ല ബന്ധുബലമുണ്ട്, നിന്നെ പോലെ അനാഥാലയത്തിൽ വളർന്നതൊന്നല്ല ഞാൻ, എനിക്ക് ആരൊക്കെ ഉണ്ടെന്നും എൻ്റെ പവർ എന്താണെന്നും നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അലീനനെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ അതിന് ശേഷമാണ് അവിടെ നിന്ന് ഒരുപാട് പേരൊക്കെ വരുന്നത്. അതായത് സഹോദരന്മാർ രണ്ടുപേരും വരുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ശിവേട്ടൻ വിളിച്ച് നമ്മുടെ രാജീവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പിന് വരുന്നുണ്ട്. അപ്പം നമ്മുടെ അലീനയാണെങ്കിൽ ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങണ്. അച്ഛനെനിക്ക് ഫോണൊന്ന് തരണമെന്ന് പറയും. ആരെ വിളിക്കാനാണെന്ന് പറയും. രേവതിക്കുട്ടിനെ വിളിക്കാൻ, മുത്തശ്ശിയുടെ ഫോണിൽ നിന്നല്ലേ വിളിച്ചിരുന്നത്, മുത്തശ്ശി അത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ ആ ഫോൺ കൊടുക്കണ്. എന്നിട്ട് നമ്മുടെ രേവതിക്കുട്ടിയോട് വിശേഷങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ അതിന് ശേഷം റിസോർട്ടിൽ പോയതിന് ശേഷം രേവതിക്കുട്ടിനെ വിളിച്ചിട്ടും വിശേഷങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. രേവതിക്കുട്ടിക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കോളേജിൽ ചേർത്തിയതും സന്തോഷത്തോടെ പോണതും ഒക്കെ എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്കും ഇവിടെ അപ്പം അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അച്ഛൻ എന്നെ മോളായി സ്വീകരിച്ചതോടുകൂടി അച്ഛനും കൃഷ്ണമോളും എന്നെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു മൂന്ന് പേരല്ലേ, അത് ഞാൻ കാര്യമാക്കുന്നില്ല. എന്നല്ലെങ്കിൽ നാളെ സത്യം പറയുമ്പോൾ അവരും ചിലപ്പോൾ അച്ഛനെ പോലെ എന്നെ സ്വീകരിക്കുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വേറൊരു പ്രശ്നം നടക്കുമെന്ന് പറയും. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ താഴെ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്, മാഡത്തിൻ്റെ ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്, എന്നെ സാറ് ദത്തെടുത്തതിന് ചോദ്യം ചെയ്യാനൊക്കെയാണ് വരുന്നതെന്ന് പറയും. ഇവരെന്തിന് ഇവരിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ ചേച്ചി ആരെന്നുള്ള കാര്യം ഞാൻ ആ പെണ്ണുമ്പളനോട് വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞപ്പോൾ, എടി മോളെ ചതിക്കല്ലേട്ടാ, നീ അതൊന്നും ചെയ്യല്ലേ, അവരുടെ ജീവിതം നശിച്ചു പോകും. അച്ഛൻ അറിഞ്ഞെന്നറിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ ഈ സാമർഥ്യമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു പുറമോടിന്, അതായത് ഒരു അഭിനയമാണ്. ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടാവും, ഇല്ലാത്ത സ്ത്രീകളൊന്നും ഉണ്ടാവില്ലല്ലോ ഭൂമിയിൽ എന്നൊക്കെ പറയുന്നു. എന്തായാലും നീ അങ്ങനത്തെ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, വിഷമിക്കേണ്ട. നീ ഇപ്പോൾ പഠിക്കുക, നല്ല സൂപ്പറായിട്ട് പഠിച്ച് നല്ലൊരു ജോലി മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശംസിക്കുകയാണ്. പിന്നീട് കമല പറയുന്നുണ്ട്, വൈജയന്തിയുടെ മനസ്സിൽ നമ്മൾ ഭാഗം കൊടുക്കാത്തതിലുള്ളൊരു ചെറിയൊരു ഇഷ്ടക്കുറവുണ്ട്. അമ്മനെ ഇവിടെ കൊണ്ടാക്കിയതിന് ശേഷം അവൾ പറഞ്ഞു, ഇവിടെ ഭാഗം വെച്ചിട്ടൊന്നുമില്ലല്ലോ സ്വത്തൊന്നും, പിന്നെ അത് അവളെ തറവാടും കൂടി ഇനി എനിക്കിവിടെ എത്ര നാൾ വേണമെങ്കിലും നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് മോളെയും മക്കളെ കൊണ്ട് കെട്ടിപ്പറക്കി വരുന്നത് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്കും ഒരു ദേഷ്യമുണ്ട്. അപ്പോൾ അയാളും പറയുന്നുണ്ട് ഇതെന്തൊരു പ്രശ്നമായി, അവരുടെ പ്രശ്നത്തിന്റെ ഇടയിൽ സ്വത്തും ഒരു പ്രശ്നമാവുമോ എന്ന് ചോദിക്കും. ബാലചന്ദ്രൻ്റെയും വൈജയുടെയും പ്രശ്നങ്ങൾ തീർക്കണതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ സ്വത്തും കൂടി ഭാഗം വയ്ക്കേണ്ടി വരുമോ എന്ന് ചോദിക്കും. ആ ഇനി എന്തുട്ട് കൊടുക്കാനുള്ളത് ഇവിടെ എന്നൊക്കെ ചോദിച്ച് കമല ദേഷ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ തള്ളനെയും കൂടെ കൂടെ കൊണ്ടുവന്നതോടുകൂടി പൂർത്തിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് കൃഷ്ണമോളെ വീണ്ടും ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അമ്മയും ഏട്ടനും ചേച്ചിയും കൂടെ അലീനയ്ക്കെതിരെ തിരിയാനും അലീനയും അച്ഛനും തമ്മിൽ മോശമായ ബന്ധമാണെന്ന് വരെ പറയും. അപ്പോൾ അത് മകളെന്നൊക്കെ പറയുന്നത് നമ്മളെ കണ്ണിൽ പൊടിയിടാനുണ്ട് എന്ന് പറയുന്നുണ്ട് കൃഷ്ണമോളോട്. അമ്മയ്ക്കിരുന്ന് ഈ ബിഗിനിറ്റില്ലേ, അമ്മയ്ക്ക് നാണമില്ലേ, അമ്മ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയാം അച്ഛനും ചേച്ചിയും തമ്മിൽ എന്താ ബന്ധം എന്നുള്ള കാര്യം. ഞാൻ ഏറ്റവും അധികം കണ്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അതുകൊണ്ട് അമ്മേനെ ഇങ്ങനത്തെ വർത്താനമൊന്നും പറയരുതിട്ടാന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ടാണ് കൃഷ്ണമോള് ചവിട്ടി തുള്ളി അവിടുന്ന് പോകുന്നത്. എന്തായാലും ഇവളെ ഇനിയൊരു രക്ഷയില്ല, ഇവളെ പാട്ടിലാകാൻ നമ്മുടെ കൂടെ പാട്ടിലാകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് നമ്മുടെ അലീന ബാലചന്ദ്രനായിട്ട് കൊഞ്ചുന്നുണ്ട്. ചോറൊക്കെ വാരി കൊടുക്കാൻ ബാലചന്ദ്രൻ വായിലേക്ക് വെച്ച ചോറ് അലീന വായ തുറക്കുമ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, കല്യാണം കഴിക്കാറായ പെണ്ണാണ് കൊഞ്ചണോന്ന് പറയും. ഇങ്ങനത്തെ സ്നേഹമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, അമ്മയിൽ നിന്ന് ഇങ്ങനത്തെ സ്നേഹമൊക്കെ കൊതിച്ച് വന്നാൽ എനിക്ക് അവഗണന മാത്രമാണ് കിട്ടിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളേന്ന് എനിക്ക് ഇങ്ങനത്തെ ഒരു സ്നേഹവും കിട്ടി എന്ന് പറഞ്ഞ് അലീന സന്തോഷത്തോടെ ഇങ്ങനെ കരയുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രൻ അലീനയ്ക്കൊരു സമ്മാനം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു മൊബൈൽ ഫോൺ. ഇനി നീ ആരുടെ മുന്നിലും ഫോണിന് വേണ്ടി അരക്കാൻ നിൽക്കണ്ട, കൊള്ളില്ലാത്തതും ചെറുതുമാണെങ്കിലും നീ നിധി പോലെ സൂക്ഷിച്ചിരുന്നൊരു ഫോൺ നഷ്ടമായില്ലേ? അന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിനക്കൊരു ഫോൺ വാങ്ങിത്തരണമെന്ന്, പക്ഷേ നടന്നില്ല. അതിനിടയ്ക്കല്ലേ പല പ്രശ്നങ്ങളുണ്ടായത്. അതുകൊണ്ട് ഇത് നീ എടുത്തോ എന്ന് പറയും. നിനക്ക് സ്വന്തമായിട്ട് ഞാൻ മേടിച്ചു തന്നാന്ന് പറയും. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവും. രേവതിക്കുട്ടിനെയും മനുവേട്ടനെയും മാത്രമേ വിളിക്കാനുള്ളൂ, വേറെ ആരെയും ഈ ഭൂമിയിൽ വിളിക്കാനില്ല. എന്നാലും സ്വന്തമായിട്ടൊരു ഫോൺ ഇരിക്കട്ടെ എന്ന് പറയും. ബാലചന്ദ്രൻ ഫോൺ മേടിച്ചു കൊടുക്കുമ്പോൾ കൃഷ്ണമോൾക്കും വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടിനെ കോളേജിൽ കൊണ്ട് ചേർത്തിയപ്പോൾ മകൾ എന്ന സ്ഥാനമാണ് അവിടെ എഴുതിയത്. അതെന്തെങ്കിലും ഒരു രേഖ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മാമച്ചനാണ് ഫാദറിൻ്റെ സ്ഥാനത്ത് പേരെഴുതിയത്. അമ്മയുടെ സ്ഥാനത്ത് ഗ്രേസ് അമ്മയുടെ പേരെഴുതിയതോടുകൂടി നമ്മുടെ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് അവർ ഒപ്പിച്ച് അങ്ങനെ ഗ്രേസ് അമ്മയുടെയും മാമച്ചായൻ്റെയും മകളായി രേവതിക്കുട്ടിയും ദത്തെടുക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ ദത്തെടുത്ത് കഴിഞ്ഞതാണ്. എന്നാലും അങ്ങനെ അപ്പം ഞാൻ ഇനി ശരിക്കും അച്ഛാന്ന് വിളിച്ചോട്ടെ, അങ്കിളെന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മാമച്ചായൻ ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ ഇങ്ങനെ പുഞ്ചിരിക്കുന്നു. അപ്പോൾ അത് എന്നിട്ട് കെട്ടി പിടിക്കും നമ്മുടെ ഗ്രേസാമ്മനെ. ഗ്രേസാമ്മയ്ക്ക് അതൊന്നും സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല, ഭയങ്കര സന്തോഷവും. അവൾ വന്നതിന് ശേഷമാണ് ആ വീട് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഉണർന്നത് തന്നെ. അവരതിൽ സന്തോഷം കണ്ടെത്തുകയാണ് ചെയ്തത് നമ്മുടെ അലീന.
സോറി, രേവതിക്കുട്ടീനെ അവർക്ക് കിട്ടിയതിന് ശേഷം. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടി മനുവിനെ വിളിക്കുന്നുണ്ട്. അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ, അതായത് എല്ലാവരും കൂടെ വന്ന് അലീന ചേച്ചീനെ തേജോവധം ചെയ്യല്ലേ, അതുകൊണ്ട് അലീന ചേച്ചീനെ രക്ഷിക്കാൻ ഇനി നോക്കിയിട്ട് ഞാനൊരു മാർഗവും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പല സത്യങ്ങളും പലരോടും പറയേണ്ടി വരും. എന്റെ അലീന ചേച്ചീനെ ഇനി ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സത്യങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്, അതൊക്കെ പറയേണ്ടി വരും എന്ന് പറയും. അങ്ങനെ നമ്മുടെ അലീനയെ കുറിച്ചുള്ള കാര്യം മനുവിനോട് പറയുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുവിന്റെ ബന്ധുക്കളൊക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ടല്ലോ, അതായത് വൈജയന്തി അലീനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ബാലചന്ദ്ര സാറ് വിചാരിച്ചാൽ അലീന ചേച്ചീനെ അവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി സംശയിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനുചേട്ടൻ എന്തായാലും പാവമാണെന്നറിയാം. മനുചേട്ടൻ അപ്പോൾ എന്തായാലും സാറ് സത്യം അറിഞ്ഞ നിലയ്ക്ക് മനുചേട്ടൻ സത്യം അറിയണം, എന്നാലോ അലീന ചേച്ചിക്കൊരു പ്രൊട്ടക്റ്റും കൂടെ അവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ സത്യം പറയുന്നു. അപ്പോൾ എന്തായാലും എന്നോട് പറഞ്ഞു, നിനക്ക് എന്നെ വിശ്വസിക്കാം മോളെ എന്ന് പറയും. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി നമ്മുടെ അലീനയുടെ ജന്മരഹസ്യം മനുവിനോട് ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്. ചേട്ടാ, എന്റെ ചേച്ചി അവിടെ വെറും ഒരു വേലക്കാരിയായിട്ട് വന്നതല്ല, സ്വന്തം അമ്മയാണ് അവിടെ ഉള്ളത്. കൂടപ്പിറപ്പുകളെ ഒന്ന് കാണാനും അമ്മനെ സ്നേഹിക്കാനും അമ്മേനെ ഒന്ന് കാണാനും അമ്മേനെ ഒന്ന് തൊടാനും തലോടാനുള്ള കൊതി കൊണ്ട് വന്നതാണ് ആ പാവം എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ മനുവിനിങ്ങനെ ഷോക്കാവണം, ആരുടെ കാര്യമാണ് ഈ പറയണേന്ന് വരെ ചിന്തിക്കും. അപ്പം പറയും, ആരുടെ കാര്യമാണ്? ആ മൂശാട്ട നിങ്ങളുടെ വൈജയന്തി നിങ്ങളുടെ അമ്മായിയല്ലേ എന്നിങ്ങനെ പറയുന്നു. ആൻറ്റിയല്ലേ എന്ന് ചോദിക്കും. ആ അവർ തന്നെ എന്റെ ചേച്ചിയുടെ സ്വന്തം പെറ്റ തള്ളേനി, എന്റെ ചേച്ചീനെ പ്രസവിച്ചിട്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയതിന് മനുചേട്ടന്റെ ബന്ധുക്കളെല്ലാവരും കൂടെ എന്ന് പറയും. മനുവിനത് ഭയങ്കര ഒരു ഇടിവെട്ടേറ്റ പോലെയാവും. ഒരു ഭാഗത്ത് മനുവിനത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അലീന തന്റെ സ്വന്തം മുറപ്പെണ്ണെന്നറിഞ്ഞതിലും അത് തന്റെ അമ്മ ആൻറ്റിയുടെ മോളെന്നറിഞ്ഞതിലും നമ്മുടെ മനുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മറിച്ച് അതേപോലെ തന്നെ അപ്പോൾ മനു ഇങ്ങനെ ആലോചിക്കുന്നു, വെറുതെ അല്ല പ്രജിത്ത മമ്മി അവിടെ വന്നതും അതിനുശേഷം മുത്തച്ഛൻ ആകെ അപ്സെറ്റായതും മുത്തച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ കാണാൻ പോകണമെന്ന് പറഞ്ഞതും അലീനനെ ഇവിടേക്ക് വേണ്ടി ബുക്ക് ചെയ്തതും മനുവിന്റെ മുന്നിൽ ഇങ്ങനെ അതൊക്കെ തെളിയുന്ന. രേവതിക്കുട്ടി ഒരു വശത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുവിന്റെ മനസ്സിലൂടെ അതൊക്കെ ഓടിപ്പോയത്. ചേട്ടൻ എന്തൊന്നും മിണ്ടാത്തതെന്ന് പറഞ്ഞപ്പോൾ, ഇല്ല മോളെ, ഞാൻ ഈ രഹസ്യം ആരോടും പറയില്ല, നീ പേടിക്കണ്ട, ഞാനിതൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം ചേച്ചിയോടും പറയാൻ നിൽക്കണ്ട, ചേട്ടൻ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ് രേവതിക്കുട്ടി ഫോൺ വയ്ക്കുന്നത്. മനുവിന് ഒരുപാട് സന്തോഷമാവുന്നൊരു വാർത്തയാണ് ആ കേട്ടത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.